നമസ്തേ, നമസ്കാരം. അപ്പോൾ ബിഗ് ബോസ്, അപ്പോൾ തീർച്ചയായിട്ടും ജനഹിതം മാനിച്ച് നമ്മൾ കപ്പായി കൊടുത്ത് ജിന്റോന് കൊടുത്തു കഴിഞ്ഞു. കാരണം പ്രേക്ഷകരുടെ മനസ്സിൽ നിന്നുള്ള കപ്പ് ശരിക്കും ജിന്റോന്റെ പെർഫോമൻസ് പക്കാ പെർഫോമൻസ്, ഒന്നും പറയാനില്ല. അതിലൊരു കള്ളത്തരമില്ല, യാതൊരു മോശം പ്രകടനങ്ങളുമില്ല. അതിന്റെ ബേസിൽ സത്യസന്ധമായ ഗെയിം എന്ന് വേണമെങ്കിൽ പറയാം. തീർച്ചയായിട്ടും. അപ്പോൾ ഇനിയിപ്പോൾ രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയുള്ള കടിപിടി നടന്നുകൊണ്ടിരിക്കുന്നത്. കടിപിടി 7 മണിവരെ കാക്കാനുള്ളൊരു നമുക്ക് മാനസികാവസ്ഥ ഒന്നുമില്ല പ്രേക്ഷകർക്ക്. ഓൾറെഡി ജനഹിതം മാനിച്ച് പ്രേക്ഷകരൊക്കെ ജിന്റോന് തന്നെ കപ്പെന്നും പറഞ്ഞിട്ടാണ് ഇപ്പോൾ നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ വരുന്ന ഓരോ പ്രതികരണങ്ങളും, സമൂഹ മാധ്യമങ്ങളിൽ വരുന്ന ഓരോ പ്രതികരണങ്ങളും. തീർച്ചയായിട്ടും ജനഹൃദയങ്ങളിൽ നിന്ന് ജിന്റോന് കപ്പ് കൊടുത്തു കഴിഞ്ഞ് ഈ കപ്പിന് ഫസ്റ്റ് പ്രൈസിന് വേണ്ടി തല്ലുപിടിക്കേണ്ട കാര്യമില്ല. ഇനി രണ്ടാം സമ്മാനത്തിന് വേണ്ടി രണ്ടുപേര് കടി കൂടുന്നുണ്ട്. ഇതിലാർക്ക് കിട്ടും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. രണ്ടാം സ്ഥാനം ജാസ്മിൻ കിട്ടി കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞേക്കണത് കപ്പ കൊടുക്കാന്നാണ് പറഞ്ഞത്. കപ്പ ഇനിയിപ്പോൾ മിക്കവാറും കപ്പ മാറ്റി പിടിക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. രണ്ടാം സ്ഥാനം ആരുടെങ്കിലും കൊണ്ടുപോയിക്കോട്ടെ, എന്തായാലും ഫസ്റ്റ് പ്രൈസ് ജിന്റോന് തന്നെ. 7 മണി വരെ കാക്കാനുള്ള മാനസികാവസ്ഥ ഇല്ല. പ്രേക്ഷകർ ഓൾറെഡി ജിന്റോന് പ്രൈസ് കൊടുത്തു കഴിഞ്ഞു. ജിന്റോ കപ്പ് അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് അഹങ്കാരത്തിനൊക്കെ കുറച്ച് ആൾക്കാർക്ക് കുറവ് വരും. അതെന്തായാലും വളരെ നല്ല കാര്യമാണ്, അഹങ്കാരമൊക്കെ ഇതിൽ കുറയണത്. തീർച്ചയായിട്ടും അഹങ്കരിച്ചുകൊണ്ട് ഒരിക്കലും ഒന്നും നേടാൻ പറ്റുമെന്ന് ഈ ഒരു നിമിഷത്തിൽ മനസ്സിലാക്കാൻ പറ്റും.